Babys vlog Angeles ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഒരു 8-9 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. കൂട്ടുകാരെ, vizhijnam തീരത്ത് രാവിലെ ഒരു വള്ളത്തിൽ കരിമടിക്കുള്ള മീനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തിരക്കും കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വള്ളം ഇതാണ്. വള്ളത്തിലെ മീൻ ഏതാണെന്ന് നോക്കാം കൂട്ടുകാരെ. ഈ വള്ളത്തിൽ വന്നിട്ടുള്ള മീനിന് വളയോടെന്നാണ് പറയുന്നത്. നമ്മളെ വേളാവിൻ്റെ വേറൊരു ഐറ്റം മീനാണ്. വള്ളം നിറയെ എത്തിയിട്ടുണ്ട് മീൻ.
മീൻ കടയ്ക്ക് തരാം, വരെ ഇന്നാ മതി.
2500 വില പോയിക്കൊണ്ടിരിക്കുന്നത്.
പൈസ വേണ്ടേ? പൈസ നീ മീൻ കൊടുക്കുമ്പളേ അന്നോടിക്കാൻ ചെല്ലുവേ, ഈ മീൻ മേടിക്കാൻ കുടുംബം കൊടുക്കുന്നു.
പൈസ എടുത്ത് പൈസ ചെയ്യാതെ
പൈസ വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
ഒന്ന് കൊടുക്കാൻ രണ്ടെണ്ണം കൊടുക്കണം, കൊടുക്കരുത്. ഒന്ന് കൊടുത്താ പോരെ? ഒന്ന് ആ പൈസ വേണ്ട, വേണ്ട വേണ്ട, പൈസ വേണ്ട.
പൈസ ആകുന്നില്ലേ?
അടുത്ത മാത്രമുള്ള
2600 650 50 50 50 700 700 700 700 2700 750 50 50 50 800 800 800 800 800.
മീൻ കൂടുതലുള്ളതുകൊണ്ട് കച്ചവടക്കാർക്ക് എടുക്കാൻ കണക്കായിട്ടാണ്, കിലോയ്ക്കോ മറ്റോ ഒന്നുമല്ല, കുട്ടയ്ക്ക് കണക്കൊന്നുമല്ല അവർ മീൻ കൊടുക്കുന്നത്. 5 എണ്ണം വീതം വെച്ച് ലേലം വിളിച്ചാണ് മീൻ കൊടുക്കുന്നത്. 2700, 800 ഇങ്ങനെ പല കണക്കിലാണ് ഈ മീൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
2850.
2850 രൂപ.
2850. 700 700 750 50 50 50 50 2750 700 800 800 850 50 50 50 900 900 900 950 50 50 50 2950 50 50.
ഞാനാ 800 രൂപ കണക്കിലേക്ക് എടുത്തൊക്കെ ഇട്ടിരുന്ന ഓ വേണ്ട.
vizhijnam തീരത്ത് വേറെ മീനുകളൊന്നുമില്ല. രാവിലെ വന്ന ഈ മീൻ മാത്രം തന്നെയാണ്. വളയോടാണ് കൂടുതലായിട്ടുള്ളത്. അത് മാത്രമാണ് ഇവിടെ vizhijnam തീരത്ത് കൂടുതലായി കാണപ്പെടുന്ന മീനായിട്ടുള്ളത്. വേറെ മീനുകൾ നല്ല കുറവാണ്. വള്ളങ്ങൾക്ക് പണിക്ക് പോയ മീനുകളൊന്നും എത്തിയിട്ടില്ല. vizhijnam തീരം രാവിലെ ഒരു കരുവാടിൻ്റെ അവസ്ഥയാണ് കാണപ്പെടുന്നത്. ഈ മീനില്ലെങ്കിൽ കടപ്പുറം മൊത്തത്തിൽ കരിഞ്ഞ് കരുവാട് പോലെ കിടക്കേണ്ട ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും മേടിച്ച് ഒരു വളയോട്. വില വലുതായിട്ടൊന്നും കൊടുത്തിട്ടില്ല. 200 രൂപയ്ക്കാണ് അവർ തന്നിട്ടുള്ളത്. നമ്മൾ കറക്റ്റായി ചോദിച്ചുകൊണ്ടാണ് 200 രൂപ. മിനിമം 500 രൂപ കണക്കിലൊക്കെയാണ് അവർ മേടിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. എങ്ങനെ ഈ വളയോടിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ.